ഹലോ ഡിയേഴ്സ്, എൻ്റെ കയ്യിലുള്ളത് കുറച്ച് മൺപാത്രങ്ങളൊക്കെ ആട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചത് കോഴിക്കോട് പറമ്പിൽ ബസാറ്, ഏകദേശം നമ്മളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഒന്നേകാ കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ പുതിയോട്ടിൽ മീത്തൽ എന്ന് പറഞ്ഞിട്ടൊരു വീട് കാണാം. അവിടെ മാളുഅമ്മ അതുപോലെ തന്നെ മാളുഅമ്മയുടെ മകനായ രാജൻ എന്നിവരൊക്കെ ചേർന്ന് ആണ് ഈ ഒരു സംഗതി രൂപം കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്കൊരു ചെറിയൊരു ബ്ലോഗ് എടുക്കണം തോന്നി, അങ്ങനെയാണ് ഈ ബ്ലോഗ് എടുക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പി എസ് സ്കൂളില്ലേ, ആ സ്കൂളിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് ഈ വീട് നിൽക്കുന്നത് ഏകദേശം. അപ്പം നമുക്ക് ആരോടെങ്കിലും ചോദിച്ചാൽ മതി, ഇങ്ങനെ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന രാജൻ എന്ന് പറഞ്ഞവരെ അറിയുമെന്ന് ചോദിച്ചാൽ മതി, അവർ വീട് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ഇപ്പം അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ആരോഗ്യസ്ഥിതി മോശമായ കാരണം അമ്മ അങ്ങനെ അതിൽ നിന്ന് ഈ ഫീൽഡിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയാണ്. അപ്പം അമ്മേൻ്റെ മകൻ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരുവിധം ഉണ്ടാക്കിയ, എന്താ പറയുക, റെഡിയാക്കി വെച്ചിട്ടുള്ള മൺപാത്രങ്ങളാണ്. ഇത് ചൂടാക്കിയിട്ടില്ല, ചൂളയിൽ ഇടുന്നതിന് മുമ്പേ ഉള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതെന്താന്ന് വെച്ചാൽ ഇതിലുമാണ് മണ്ണ് നിറച്ചിട്ട് അവർ പാകമാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം അമ്മ നല്ല ഹാപ്പിയാണ് ഞാനവിടെ ചെന്നപ്പം, കാരണം ഇതൊക്കെ കാണിച്ചു തരാനും ഒക്കെ അമ്മയ്ക്ക് വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് കാണണ്ടേ? അപ്പം ഞങ്ങൾ അവിടെ ചെന്നു. ചെന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് ഏകദേശം അവരെടുത്തിട്ട് ഒരു പാകമാക്കുന്നുണ്ട്, കൈകൊണ്ട് ഉരുട്ടിയിട്ട് ഒരു പാകമാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു ഇലക്ട്രിക് മെഷീനിലേക്കാണ് അവർ അത് വെക്കുന്നത്. എന്നിട്ട് കൈകൊണ്ട് അമർത്തി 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 നല്ലൊരു ഷേപ്പാക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ചട്ടിയാണെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു കലമായിട്ട് ആയിരിക്കും ഉണ്ടാക്കുകയെന്ന്. പക്ഷെ നമ്മൾ വിചാരിച്ച രൂപമല്ലല്ലോ, അവരുടെ മനസ്സിലുള്ള രൂപമാണല്ലോ അതിലേക്ക് വരുന്നത്. അപ്പോൾ ആ രൂപത്തിനനുസരിച്ച് കൈ ഇങ്ങനെ ചലിപ്പിക്കുന്നതിനനുസരിച്ച് ആ ഒരു മൺപാത്രം എന്താണ് ആ രീതിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ട്രിക് മെഷീനെ അവർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായിട്ടോ. അപ്പോൾ ഇവരെ അച്ഛന്, അമ്മ, ജ്യേഷ്ഠന്മാരൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഇവരാദ്യമേ പഠിച്ചു പോകുന്നത്. ചെറുപ്പം നാളിലെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവർ ഈ തൊഴിലിലേക്ക് വീണ്ടും വന്നതാണെന്ന് പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് മെഷീൻ ഉപയോഗിക്കുമ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കറണ്ട് ചാർജൊക്കെ ഉണ്ടാവില്ലേന്ന്. അപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സർക്കാരിൽ നിന്ന് സ്മോൾ ഇൻഡസ്ട്രീൻ്റെ വക സബ്സിഡി ചെറുതായിട്ടൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും മന്ത്ലി ചാർജ് ഉണ്ടെന്ന് പറയുന്നു. കാര്യമായിട്ട് എന്താ വെച്ചാൽ റോ മെറ്റീരിയൽസ് കിട്ടാനില്ല എന്നുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ ഒരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്. റോ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അപ്പോൾ ജസ്റ്റ് അവരുടെ താവഴികളൊക്കെ ഈ ജോലിയിലേക്ക് തുടരുമായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം നമ്മളെ എന്താ പറയുക ഈ ഒരു രൂപം നാം വിചാരിച്ച രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ പറയുന്നുണ്ട് ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ ഈ കുഞ്ചിയില്ലേ, പൈസയൊക്കെ ഇട്ട് വെക്കുന്ന കാശിത്തുണ്ട് എന്നൊക്കെ പറയും. ആ ഒരു സംഗതിയാണ് ഇപ്പോൾ അവർ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഈ കൈകൊണ്ടാണ് ഇവർ കോപ്പകൾ, അതുപോലെ തന്നെ പിന്നെ ജഗ്ഗുകൾ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശില്പങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ വേറെ തന്നെ ട്രെയിനിങ് ചെയ്യണമെന്ന് പറഞ്ഞു അവർ. അല്ല, മാട്ടാന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അവർ കള്ളുഷാപ്പുകളിലൊക്കെ കൂടുതൽ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ കൽച്ചട്ടികളും കലങ്ങളും ഒക്കെയാണ് കൂടുതലായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അത്ര റേറ്റ് ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് വാങ്ങിക്കാവുന്ന റേറ്റുള്ളൂ. അപ്പം ഇവർക്ക് വലിയ ലാഭമൊന്നുമില്ല, ഇങ്ങനെ ജീവിച്ചു പോകാനുള്ള വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പം നമ്മളെപ്പോലുള്ള ആളുകൾ വന്നിട്ട് ഇങ്ങനെയുള്ള ഇവരെ സഹായിക്കുക, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അപ്പം അവർക്കും ഒരു കാര്യമായി, നമുക്കും നമ്മളെ ആവശ്യത്തിനുള്ള സംഗതികളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഏകദേശം നമ്മളെ കാശിത്തുണ്ട് ഒരു രൂപത്തിലൊക്കെ ആയിട്ടോ. ഇനി ആ കാശിത്തുണ്ട് എടുക്കുന്നൊരു സംഗതിയുണ്ട്. ഇത് നമുക്ക് ആ ഇലക്ട്രിക് മെഷീൻ്റെ ഉള്ളിൽ നിന്ന് അവർ റിലീസ് ചെയ്യണമല്ലോ. അത് റിലീസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചരട് അവരെ കയ്യിൽ വെച്ചിട്ടാണ് അത് റിലീസ് ചെയ്യുന്നത്. പിന്നെ ഷേപ്പ് ഉണ്ടാക്കുന്നത് കണ്ടോ, ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഷേപ്പ്, അതിനൊരു കയ്യിലൊരു ചെറിയൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് പ്രത്യേകതരം ഷേപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ പാകപ്പെടുത്തി എടുക്കുകയാണ്. പിന്നെ ചെറിയ എയർ കടക്കാനായിട്ടൊരു ഹോളും ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചരട് അവരെ കയ്യിലെടുത്തിട്ടാണ് അത് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ആ താഴെ കൂടെ അവർ വലിച്ചെടുക്കും, താഴെ കൂടെ വലിച്ചെടുത്തിട്ട് ഇങ്ങനെ അറ്റം വരെ കൊണ്ടുപോയിട്ടാണ് ഇത് റിലീസ് ചെയ്യുക. അപ്പം ഏകദേശം അത് കയ്യിലേക്ക് വെക്കാനുള്ള പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു സംഗതിയാണ് പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്നത്. ഇത് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നല്ലോണം അധ്വാനം വേണം, പിന്നെ നല്ല വ്യായാമമൊക്കെയാണ്, എന്നാലും പെട്ടെന്നൊന്നും ഉണ്ടാക്കി കഴിയില്ല. അപ്പം ആ സ്പീഡൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സംഗതികൾ ഉണ്ടാക്കാലോ എന്നുള്ളതുകൊണ്ടാണ് ഇലക്ട്രിക്കിലേക്ക് അവർ മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഈ പോട്ടുകളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇനി നമ്മൾ പോകുന്നത് ചൂളയിലേക്കാണ് കേട്ടോ. ഈ പോട്ടുകളൊക്കെ ഏകദേശം ഒരു പാകമാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നമുക്ക് ചൂടാക്കിയിട്ട് അവർക്കത് ഉറപ്പ്, നല്ല ഉറപ്പോടു കൂടി നല്ല ഗുണമേന്മയോട് കൂടി ആളുകളിലേക്ക് എത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ തന്നെ അവർക്ക് ചില ചില നഷ്ടങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ പോട്ടുകളൊക്കെ അവർക്ക് നഷ്ടം നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാലും ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അവർ ഗുണനിലവാരം നോക്കിയിട്ടാണ് എത്തിക്കുന്നത്. അപ്പം അത് ചൂടാക്കുന്ന ചൂളയാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് അവർ ചൂടാക്കുന്നത്. ഇതിൽ നിന്ന് അവർ അപ്പം ഞങ്ങൾ നോക്കിയ സമയത്ത് അതിനെ ജസ്റ്റ് ഒന്ന് കൊട്ടി നോക്കാം. കൊട്ടി നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അതിൻ്റെ ഒരു ഉറപ്പ് അവർക്ക് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ പല രൂപത്തിലുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ അവിടെ. കോപ്പകളായിട്ട് ഉപ്പേരിയൊക്കെ വെക്കാനും, പിന്നെ നമ്മളെ പ്ലേറ്റുകളുണ്ട്, നമുക്ക് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിക്കാൻ പറ്റിയ കലങ്ങൾ. പിന്നെ അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി എനിക്ക് നിന്ന് തന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ല, അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഒന്നുകൂടെ കൊടുക്കാം, മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് വാങ്ങിക്കുക. അപ്പോൾ manpathrangalൊക്കെ ഉണ്ടാക്കുന്ന മാളമ്മേനെയും കുടുംബത്തിനെയും ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ.